ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thank you. അപ്പം ഞാൻ ഇന്ന് എന്നെ പറ്റിയിട്ടാണ് പറയുന്നത്, വളരെ കുറച്ച് കാര്യങ്ങൾ. അപ്പം ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്, അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് കുട്ടികളുടെ അമ്മയാണ്, സന്തോഷമായിട്ട് കുടുംബജീവിതം നയിക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഞാൻ ഈ youtube ചാനൽ തുടങ്ങിയത് ഒരു 2018-ലോ മറ്റോ ഒരു രസത്തിന് തുടങ്ങിയതാണ്. അന്ന് എനിക്ക് എൻ്റെ കസിൻസൊക്കെ സപ്പോർട്ടായിരുന്നു ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും ഓരോ വഴിക്ക് പോയി, അവരുടേതായ തിരക്ക് കാര്യങ്ങളായിട്ട് അവരൊക്കെ പോയി. അതിനുശേഷം ഞാൻ ഈ വീഡിയോസൊക്കെ ആദ്യം കുറച്ച് നാളിൽ വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യണം, എല്ലാവരും youtube ചാനൽ എന്ന് പറയുമ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്കും തുടങ്ങണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ youtube ചാനൽ ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം കുറച്ച് നാളത്തേക്ക് ഞാൻ കുറച്ച് എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് എങ്കിലും ഒരു ക്ലിനിക്കിൽ മാത്രമായിരുന്നു വർക്ക് ചെയ്യുന്നത്. പിന്നെ കുഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീട്ടിൽ തന്നെ കുറേ സമയം ചിലവഴിക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ കുക്കിങ് കാര്യങ്ങൾ, പിന്നെ അത്യാവശ്യം ഗാർഡനിങ് ഉണ്ടായിരുന്നു, അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ആദ്യമായിട്ട് പിന്നെ ഈ ചെടികളുടെയൊക്കെ വീഡിയോസാണ് ഇട്ട് തുടങ്ങിയത്, ഷോർട്സായിട്ട്. ഷോർട്സാണ് ഞാനിപ്പം പൊതുവേ ഇടുന്നത്. അപ്പം ഇത് ശരിക്കും വീഡിയോ ചെയ്യണം എന്ന് വിചാരിക്കുന്നത് ഞാനൊന്നും ആഗ്രഹിച്ചിട്ടല്ല, ഒരു ഫിനാൻഷ്യലി ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, നമുക്ക് ഉള്ളിലുള്ള എന്തോ ഇങ്ങനെ എന്തൊക്കെ ചെയ്യാനൊരാഗ്രഹം. അപ്പം അതിൻ്റെ ഒരു ബേസിലായിരുന്നു ഞാനിത് തുടങ്ങിയത്. അപ്പം പിന്നെ ഞാനത് കുക്കിങ്ങിൻ്റെ വീഡിയോ ആക്കി മാറ്റി. അപ്പം ഞാൻ കുക്കിംഗ് എനിക്ക് അത്യാവശ്യം ഇൻട്രസ്റ്റ് ഉള്ളൊരു സ്ഥലം, ഒരു മേഖലയാണ്. അപ്പം ഞാൻ ചെറിയ ചെറിയ കുക്കിങ്ങും എൻ്റെ പരീക്ഷണങ്ങളും എൻ്റെ കുഞ്ഞിന് കൊടുക്കുന്നത്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ബ്രേക്ക്ഫാസ്റ്റ്, ടിഫിൻ ബോക്സ് വീഡിയോ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കുറേശ്ശെ റീച്ച് ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഫുഡിൻ്റെ വീഡിയോസൊക്കെ പൊതുവേ ഇഷ്ടമാണല്ലോ. അപ്പം ഞാൻ ഫുഡിൻ്റെ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോഴാണ് നമുക്ക് കുറച്ച് വ്യൂസ് വരാൻ തുടങ്ങിയത്. പിന്നെ ആദ്യമൊക്കെ എനിക്ക് 50 സബ്സ്ക്രൈബർ, ആദ്യം 10, 20 അങ്ങനെ എൻ്റെ വളരെ ചെറിയ രീതിയിലാണ് എനിക്ക് തുടങ്ങി വന്നത്. അപ്പോൾ ഒരു 70 വീഡിയോ, 70 സബ്സ്ക്രൈബർ, 77 സബ്സ്ക്രൈബറൊക്കെ കുറേ നാളിരുന്നിട്ടുണ്ട്. അപ്പം എന്നെ എല്ലാവരും കളിയാക്കാൻ തുടങ്ങി കേട്ടോ. youtube ചാനലുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇത്ര സബ്സ്ക്രൈബർ, 77 അപ്പം അങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ എനിക്ക് 1K സബ്സ്ക്രൈബറൊന്നും ഒരിക്കലും വരില്ല, ഇത് എത്ര നാൾ കൊണ്ടാണ് വരിക, നമുക്കൊന്നും അങ്ങനെ നമുക്ക് ഒന്നാമത് ചെയ്യാൻ അറിയില്ല, ഇതിനെപ്പറ്റി എല്ലാം പഠിക്കുകയാണ്. എന്നാൽ കൂടി ആ ഒരു സമയത്ത് എനിക്ക് വളരെ ഇതിനെപ്പറ്റി നോളേജ് കുറവായിരുന്നു, ഇപ്പോഴും കുറവാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിനെ പറ്റിയിട്ടും എഡിറ്റ് ചെയ്യാനും ഒക്കെ ചെയ്യുന്നത്. അന്നും ഇപ്പോഴും ഞാൻ എൻ്റെ മൊബൈലിലാണ് എടുക്കുന്നത്. അപ്പോൾ നേരത്തെ ആണെങ്കിൽ ഉണ്ടായിരുന്ന മൊബൈലിൽ ഒരു ചെറിയ രീതിയിൽ ഞാൻ എടുക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം എനിക്ക് ഒരു കുറച്ച് സബ്സ്ക്രൈബറുണ്ട്. നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരുന്ന രീതിയിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വ്യൂസ് ഉണ്ടാവും. പിന്നെ ചിലരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്, അധികം കമൻസ് ഒന്നും വരാറില്ല. പിന്നെ എനിക്ക് പേടിയാണ്, നെഗറ്റീവ് കമൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ സെൻസിറ്റീവാണ്, എനിക്ക് പെട്ടെന്ന് അത് ഇമോഷണലി എനിക്ക് ഫീൽ ചെയ്യും. അപ്പം ചിലതൊക്കെ കമൻറ്റ് ഞാൻ ഓഫ് ചെയ്തിടും. പിന്നെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉപകാരം കാണും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഞാൻ ഇങ്ങനെയാണ് youtube ചാനൽ തുടങ്ങിയത്. പിന്നെ കുക്കിങ് ചെയ്യുന്ന സമയത്ത് ഷോർട്സ് എടുക്കുമ്പോൾ ഭയങ്കര രസമായിരുന്നു. കാരണം എൻ്റെ ഒരു കൈ തന്നെയാണ് ക്യാമറ, എൻ്റെ ഒരു കൈ തന്നെയാണ് കുക്കിങ്. പിന്നെ എൻ്റെ മദറിലൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷേ പുള്ളിക്കാരിക്കൊന്നും ക്യാമറ പിടിച്ചു തരാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അതൊന്നുമില്ല. പക്ഷെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പ്രശ്നമോ അല്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സപ്പോർട്ട്, എല്ലാം റെഡിയാക്കിയൊക്കെ തരും, അതിനൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യും. പക്ഷേ പിടിക്കാനാളില്ല. അങ്ങനെയായിരുന്നു എൻ്റെ ആദ്യത്തെ ഷോർട്സൊക്കെ കണ്ടാൽ മനസ്സിലാവും ഞാൻ അത്ര പെർഫെക്ഷൻ ഒന്നല്ല, നമ്മൾ തന്നെ ചെയ്യുന്ന ഒരു വീഡിയോ എന്ന് മനസ്സിലാവും. പക്ഷേ പിന്നെ പിന്നെ അത് റീച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആരെങ്കിലും ആഗ്രഹിച്ചിരിക്കുന്നു, എങ്ങനെയെന്നറിയില്ല എന്നൊക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന വലിയ കാര്യമൊന്നുമല്ല. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ പലരും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണുക, കണ്ടിട്ട് നമ്മൾ ഇടുക. എന്നിട്ട് നമുക്ക് ഇഷ്ടം തോന്നുന്ന അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരാളോട് സംസാരിക്കുന്ന പോലെയല്ലേ, അപ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ ആയാലും ഞാനിന് എൻ്റെ ഓരോ സിറ്റുവേഷൻസിലും ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ കുറേ വീഡിയോസ് എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എപ്പോഴും ഒരു ഡൗൺ സ്റ്റേജ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ഡൗൺ സ്റ്റേജ് ഉണ്ടായിരുന്ന സമയത്ത് ശരിക്കും ഈ പലരുടെയും വീഡിയോ, അങ്ങനെ പലരോടും എനിക്ക് കടപ്പാടുണ്ട്. അപ്പം ആ പലരുടെയും വീഡിയോ എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം. ഇപ്പം നമുക്ക് ഈസിയാണല്ലോ തുടങ്ങാനൊക്കെ. അപ്പം നമ്മൾ തുടങ്ങാം, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അതിൽ ആരെന്ത് പറയുന്നൊന്നും നോക്കാൻ നിൽക്കണ്ട. പിന്നെ നമ്മൾ തുടങ്ങുന്ന സമയത്ത് എല്ലാവരും നമ്മളെ പുച്ഛിക്കാനേ കാണുള്ളൂ. അപ്പം നമ്മളത് എന്തെങ്കിലും മേക്കപ്പ് ചെയ്ത് പിന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്. നമ്മളൊരു കാര്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുമല്ലോ നമുക്കിഷ്ടമുള്ളൊരു കാര്യം ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഒരു സന്തോഷം ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് ഇതേകൂട്ട് ക്യാമറ തുറന്ന് വെച്ച് സംസാരിക്കാൻ പറ്റും, നമ്മളെ ആരെങ്കിലും കേൾക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തുടങ്ങുക, ജസ്റ്റ് അങ്ങ് തുടങ്ങുക, ഒന്നും ആലോചിക്കണ്ട, തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ് അങ്ങ് വന്നോളൂ. Okay, thank you.